السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا أما بعد. قال رسول الله صلى الله عليه وسلم سافروا تصحوا. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുകയാണ്, സാഫിറു, നിങ്ങൾ യാത്ര ചെയ്യുക, സഞ്ചരിക്കുക, തസിഹു എന്നാൽ നിങ്ങൾ ആരോഗ്യവാന്മാരാകും. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിന്റെ ഭാഗമാണ് ഈ ഹദീസ്. യാത്ര മനുഷ്യന് മാനസിക ആരോഗ്യവും ഉല്ലാസവും ഗുണപാഠങ്ങളും പുരോഗതിയും നൽകും എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വിവിധ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാം. വളരെ അർത്ഥവത്തായ ഒരു വചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ ഉണർത്തുന്നത്. സാഫിറു തസിഹു, നിങ്ങൾ സഞ്ചാരം നടത്തിയാൽ വിവിധ ദേശങ്ങളിലൂടെ മുൻഗാമികളുടെ ചരിത്ര പാഠങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് മാനസിക ആരോഗ്യവും അത് മുഖേന പുരോഗതിയും ശാരീരിക ആരോഗ്യവും ആരോഗ്യകരമായ ഒരവസ്ഥയും നിങ്ങൾക്കുണ്ടാകുമെന്നുള്ള വലിയ സന്ദേശമാണ് ഈ ചെറിയ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. വഫഖനല്ലാഹ്.